Amrita Research and Innovation Symposium for Excellence രണ്ടായിരത്തി ഇരുപത്തിനാലിന് അമൃത വിശ്വവിദ്യാപീഠത്തിൽ തുടക്കമായി. കേന്ദ്ര ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനിലെ life sciences director general doctor Upendrakumar Singh ഓൺലൈനായി സിംപോസിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃതസ്വരൂപാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗവേഷണങ്ങളിൽ ഉന്നത അംഗീകാരം നേടിയവർക്ക് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി സിംപോസിയത്തിൽ വെച്ച് പുരസ്കാരങ്ങൾ സമ്മാനിക്കും.
സൈനിക രംഗത്തടക്കം ഇന്ന് ആഗോളതലത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്വാധീനം ഏറിവരുന്നതായും ഭാവിയിൽ ആണവായുധങ്ങളിൽ നിന്ന് എ ഐ അധിഷ്ഠിത യുദ്ധങ്ങളിലേക്കുള്ള മാറ്റമാണ് പ്രവചിക്കപ്പെടുന്നതെന്നും എറൈസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ ഉപേന്ദ്രകുമാർ സിംഗ് അഭിപ്രായപ്പെട്ടു. ശക്തരായ രാജ്യങ്ങളിൽ നിന്ന് എ ഐ വികസിപ്പിച്ചെടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. വിവരസംഭരണമടക്കമുള്ള സർവ്വമേഖലയിലും എ ഐയുടെ സ്വാധീനം കാണാം. എന്നാൽ എ ഐയുമായി ബന്ധപ്പെട്ട ധാരാളം വെല്ലുവിളികളുള്ളതായും ഡോക്ടർ ഉപേന്ദ്രകുമാർ സിംഗ് ചൂണ്ടിക്കാട്ടി. വസ്തുനിഷ്ഠതയും ആത്മനിഷ്ഠതയും തമ്മിലുള്ള സൂക്ഷ്മമായ സന്തുലിതാവസ്ഥയാണ് ജീവിതത്തിന്റെ സത്തയെന്നും അത് ശാസ്ത്രത്തിന്റെയും ആത്മീയതയുടെയും സംയോജനമാണെന്നും ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃതസ്വരൂപാനന്ദപുരി പറഞ്ഞു. അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ബഫലോയിലെ research and economics development vice പ്രസിഡന്റും പ്രൊഫസറുമായ ഡോക്ടർ വേണു ഗോവിന്ദരാജു ചടങ്ങിൽ മുഖ്യാതിഥിയായി. സമൂഹവും പ്രകൃതിയും ഇന്ന് നേരിടുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയെന്ന ലക്ഷ്യത്തോടെയുള്ള മികവിന്റെ ഒരു കൂട്ടായ്മയാണ് ഈ സമ്മേളനത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും വൺ ഹെൽത്ത്, പൗരന്മാരുടെ ശാക്തീകരണം തുടങ്ങിയ പ്രധാനപ്പെട്ട ആറ് വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യുമെന്നും അമൃത വിശ്വവിദ്യാപീഠം പ്രൊവോസ്റ്റ് ഡോക്ടർ മനീഷ വി രമേശും പറഞ്ഞു. Amrita Hospitals Group Medical Director Doctor Prem Nair, School of Engineering Dean Doctor Balakrishnan Shankar തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു. സിമ്പോസിയത്തിന്റെ രണ്ടാം ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് നടക്കുന്ന സെഷനിൽ അമ്മ ഗവേഷകരെ അഭിസംബോധന ചെയ്യും. ഗവേഷണങ്ങളിൽ ഉന്നത അംഗീകാരം നേടിയവർക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ സമ്മാനിക്കും. ബുധനാഴ്ചയാണ് സിമ്പോസിയം സമാപിക്കുക. Amrita News, കൊല്ലം.